നമസ്കാരം, സനീർ പാറപ്പാറിനാണ്. ആദ്യം തന്നെ തേങ്ങയൊക്കെ കാണിക്കുമ്പോൾ ഇവൻ എന്ത് തേങ്ങയാടാ കാണിക്കണമെന്ന് ഓർക്കുമല്ലേ. ഇന്നേ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. നല്ല നാടൻ തേങ്ങാച്ചോറ്, നല്ല തേങ്ങയൊക്കെ അരച്ച് പിഴിഞ്ഞ് പാലെടുത്ത് നല്ല അടിപൊളി തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ എടുത്തു, തേങ്ങ പൊട്ടിച്ച് ചിരണ്ടാൻ പോവാണ്. തേങ്ങ ദേ ചിരണ്ടി റെഡിയാക്കുന്നു. അപ്പോൾ തേങ്ങയെല്ലാം ചിരണ്ടി കഴിഞ്ഞ് നമ്മൾ അരിക്ക് ആവശ്യമായ സ്പൈസസും ഒരു സവാളയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ കൂടി ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ തേങ്ങ അരച്ച് നമ്മൾ പൊട്ടിച്ച് ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ നന്നായിട്ട് മിക്സിയിൽ ജാറിൽ അടിച്ച് പിഴിഞ്ഞ് പാലെടുത്ത് തേങ്ങ പാലും മാറ്റി വയ്ക്കുകയാണ്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, എല്ലാം കൂടെ ഒന്നിച്ചുള്ള പരിപാടിയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഇതായിരിക്കുന്ന കപ്പിന് രണ്ട് കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അരി നന്നായിട്ട് കഴുകി വാരി വെള്ളം വാരാൻ വെച്ചു. നമ്മളിപ്പോൾ അടുപ്പ് കത്തിച്ച് ചെമ്പ് ചൂടാക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ച് ചെമ്പ് ചൂടായി വന്നപ്പോൾ നമ്മൾ ആദ്യം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ പെരുംജീരകം, തക്കോലം, ഗ്രാമ്പു, കറുകപ്പട്ട എല്ലാം കൂടെ കൂടി ഏലക്ക എല്ലാം കൂടെ കൂടി ആ എണ്ണയിലേക്ക് ഇട്ടൊന്ന് വാട്ടിയെടുത്തു. വാട്ടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് പച്ചമുളകും സവാളയും കൂടെ ചേർത്ത് കൊടുത്തു. പച്ചമുളകും സവാളയും നന്നായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്കും ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ അരച്ചു വെച്ചേക്കുന്ന പേസ്റ്റാണ്. പേസ്റ്റ് രണ്ട് സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പ് വന്ന് പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ, അതായത് നമ്മൾ ഉപയോഗിച്ചേക്കുന്ന ആ ഉപയോഗിച്ച് അളന്നൊഴിക്കുന്ന കപ്പിന് രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് അഞ്ച് കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന അരി എന്ന് പറയുന്നത് സുരേഖ ബ്രാൻഡ് വെള്ളയരിയാണ്. അത് മറ്റേ ത്രിപിൾ നയൻ പോലെയുള്ള അരികൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെയും ഒരു കപ്പ് അരിക്ക് രണ്ടര കപ്പ് വെള്ളം എന്ന രീതിക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് അടുപ്പത്ത് വെച്ചു. വെള്ളം നന്നായിട്ട് തിളച്ചു, ശരിക്കും തിളച്ച് വന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്തേക്കണ ഉപ്പ് ഒന്നും കൂടി ഒന്ന് നോക്കുക. ഉപ്പ് പോരായ്മ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. ഉപ്പെല്ലാം നോക്കി പാകത്തിനാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ കഴുകി വാരി വെള്ളം വാലാൻ വച്ചിരുന്ന അരി നമ്മൾ നേരെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പുറത്ത് നല്ല മഴയാണ്. അതിൻ്റേതായ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമായ നെയ്യ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് തന്നെ ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുത്തു. നെയ്യിൻ്റെ അളവ് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റിനനുസരിച്ചാണ്. സാധാരണഗതിയിൽ നമ്മൾ നാടൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ആർ കെ ജി ആണ് ചേർക്കുന്നത്. എനിക്കിവിടെ ആർ കെ ജി ഇല്ലാത്തതുകൊണ്ട് സാധാ നറുനെയ്യാണ് ചേർത്തിരിക്കുന്നത്, നാടൻ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ശരിക്ക് തിളച്ച് മറിയുന്നുണ്ട്. ശരിക്ക് തിളച്ച് മറിയുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും മൂടി വയ്ക്കുക. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞ് ഒന്നും കൂടെ നോക്കുക. ആ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് ഞാനിപ്പോൾ അതിനകത്തേക്ക് ഇട്ടത് ഒന്നര സ്പൂൺ മീറ്റ് മസാലയാണ്. ആ മീറ്റ് മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൈസിന് ഒരു ഫ്ലേവറും ടേസ്റ്റും കിട്ടുന്നതിന് വേണ്ടിയാണ് ആ മീറ്റ് മസാല ചേർത്തത്. അത് കഴിഞ്ഞ് ഏകദേശം വെള്ളത്തിൻ്റെ ലെവലും അരിയും വെള്ളവും ഒരേ ലെവലിലേക്ക് വന്നപ്പോൾ ഞാൻ തീ വളരെ കുറച്ച് വെച്ചു. സാധാരണഗതിയിൽ വിറകടുപ്പയിലാണ് ചെയ്യുന്നത്. വിറകടുപ്പയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും അടുപ്പിൻ്റെ നടുക്കുള്ള തീ കംപ്ലീറ്റ് മാറ്റി മൂന്ന് സൈഡിൽ മാത്രം തീ കനലേലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഗ്യാസേലായതുകൊണ്ട് ഞാൻ തീ വളരെ കുറച്ച് വച്ചേക്കുകയാണ്. അതിലേക്ക് ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. നാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി, ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ചു മൂടി വച്ചു. അടച്ചു മൂടി വച്ച് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കുന്നു. തുറന്നു നോക്കിയപ്പോൾ ഏകദേശം നമ്മുടെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസേലായതുകൊണ്ടാട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ തുറന്ന് ഇളക്കുന്നത്. മറ്റേ ഇവനെന്തിനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണേന്നുള്ള ചിന്ത വരണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ നടുക്ക് മാത്രമേ തീ കത്തത്തുള്ളൂ. മൂന്ന് സൈഡിൽ കൂടെ നമുക്ക് തീയിടാനുള്ള ഓപ്ഷൻ ഇല്ല. വീണ്ടും പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ ലെവലൊക്കെ ഏകദേശം അരിയിൽ നിന്ന് താഴെ പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഇളക്കുക. ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമ്മൾ അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. കാരണം അതിലുള്ള സ്റ്റീം പുറത്തേക്ക് പോകാതെ ആവിയിലിരുന്ന് വേകുന്നതിന് വേണ്ടി. വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയി. ആ സമയത്ത് ചെറിയൊരു ഡിസ്റ്റർബൻസ് വെളിച്ചത്തിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ വച്ചിരുന്ന അലൂമിനിയം ഫോയിൽ തുറന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കുക മറിക്കുകയാണ്. കാരണം ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കാരണം ഇപ്പോൾ അരി നന്നായിട്ട് വെന്ത് ചോറ് നല്ല പാകമായിട്ടുണ്ട്. അതിനുശേഷം തട്ടിപ്പൊത്തി വയ്ക്കുകയാണ്. തട്ടിപ്പൊത്തി വച്ചു. അതിനുശേഷം വീണ്ടും നമ്മൾ അതേ അലൂമിനിയം ഫോയിൽ വെച്ച് തന്നെ കവർ ചെയ്ത് മൂടി വയ്ക്കുകയാണ്. ഇനി ആ ആവിയിൽ അവിടെ ഇരുന്ന ചോറ് വേകും. ഇതിപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരുടെയും വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം, മറക്കരുത്. Thanks for watching. This is Saneer Parappadan.
ഭയങ്കര സംഭവം.
कौन है? टाटा टाटा टाटा।
ചോറ് ചോറെന്ന് പറഞ്ഞാൽ തേങ്ങാച്ചോറും പാട്സും. എന്റെ മോനെ, എന്താ ക്ലൈമറ്റ് കഴിക്കാൻ പറ്റിയ സാധനമാണ്. നോക്കി, നല്ല പാട്സും നല്ല തേങ്ങാച്ചോറും.
सुपर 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 चोर है। सुपर।
ഈ ചോറ് നമ്മളെ സമീറാക്കാന്റെ. ഓ എന്റെ മോനെ.
भी एक नंबर है, क्या मस्त है ये। आज तक नहीं खाया मैंने, फर्स्ट टाइम खाया है। फिर भी फर्स्ट नहीं, फर्स्ट ही है ये मेरा राइस।
पहले ये नहीं गया।
मैं खाया।
अच्छा लगा है, सौ में सौ नंबर।
सुपर चोर सुपर। अच्छा है बहुत।
तुम पहले गए है?
हाँ, मैं खाया है घर पे, मामा बनाता था।
हाँ।
अच्छा है। ये चिकन के साथ मजा है।